New York City mayor തിരഞ്ഞെടുപ്പിൽ ചരിത്ര വിജയം നേടിയിരിക്കുകയാണ് ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റ് നേതാവായ zohran mamdani. മുപ്പത്തിനാലുകാരനായ mamdani New York സിറ്റിയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറും ആദ്യത്തെ മുസ്ലിം ദക്ഷിണേഷ്യക്കാരനുമാണ്. രണ്ടായിരത്തി ഇരുപത് നവംബറിലാണ് new york സംസ്ഥാന അസംബ്ലിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. തൊഴിലാളി വർഗത്തിന്റെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിലും നഗരത്തിലെ ചിലവേറിയ ജീവിതത്തിന് പരിഹാരം കാണുന്നതിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചാണ് mamdani രാഷ്ട്രീയത്തിൽ സജീവമായത്. മുൻ ഗവർണർ ആൻഡ്രൂ കോമോ, റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി കർട്ടിസ് സ്ലീവ എന്നിവരെ പരാജയപ്പെടുത്തിയാണ് mamdani New York mayor സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. ന്യൂയോർക്കിലെ അഞ്ച് ബറോകളിൽ നാലെണ്ണത്തിൽ മുന്നിലായിരുന്ന mamdani മുൻ ഗവർണർ ആൻഡ്രൂ എം ക്യൂമോയെ അൻപത് ദശാംശം ആറ് ശതമാനം വോട്ടുകൾ നേടി പരാജയപ്പെടുത്തി. ജീവിത ചെലവും കുടിയേറ്റവുമായിരുന്നു തിരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെട്ട പ്രധാന വിഷയങ്ങൾ. ന്യൂയോർക്കിലെ നൂറ്റി പതിനൊന്നാമത് മേയർ സ്ഥാനത്തേക്കുള്ള തിരഞ്ഞെടുപ്പ് സമീപകാല യു എസ് ചരിത്രത്തിലെ തന്നെ ഏറ്റവും വാശിയേറിയ പോരാട്ടങ്ങളൊന്നായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ Donald Trump വൈറ്റ് ഹൗസിൽ തിരിച്ചെത്തിയതിനു ശേഷം നടന്ന ആദ്യത്തെ പ്രധാന വോട്ടെടുപ്പാണിത്. zohran mamdaniയുടെ വിജയം അമേരിക്കൻ രാഷ്ട്രീയത്തിൽ പുരോഗമനപരമായ ചിന്താഗതിക്കും മറ്റു മതങ്ങളിൽപ്പെട്ടവർക്ക് ലഭിക്കുന്ന പ്രാധാന്യം വർദ്ധിക്കുന്നതിന്റെ സൂചനയായും വംശീയതയോടുള്ള ചെറുത്തുനിൽപ്പായും കണക്കാക്കുന്നു. ഡെമോക്രാറ്റിക് പാർട്ടി പിന്തുടരുന്ന mamdaniയുടെ ഇടത് ആശയങ്ങളോടുള്ള താല്പര്യം നൂറ് ശതമാനം കമ്മ്യൂണിസ്റ്റ് എന്ന ട്രംപിന്റെ വിമർശനത്തെ ശരിവെക്കുന്നുവെങ്കിലും സമൂഹ മാധ്യമങ്ങളിൽ ഇത് സംബന്ധിച്ച് തർക്കമുയരുന്നുണ്ട്. അതേസമയം ട്രംപ് വിരുദ്ധ രാഷ്ട്രീയം ശക്തിപ്പെടുന്ന സൂചനയും ഈ വിജയം നൽകുന്നു. New York, ന്യൂജേഴ്സി, വിർജീനിയ തുടങ്ങിയ പ്രധാന സ്ഥലങ്ങളിലെ ഡെമോക്രാറ്റിക് വിജയങ്ങൾ ട്രംപിന്റെ രണ്ടാം ഭരണകാലത്തെക്കുറിച്ചുള്ള അമേരിക്കയുടെ രാഷ്ട്രീയ മനോഭാവത്തിന്റെ ആദ്യ സൂചനയായാണ് വിലയിരുത്തുന്നത്. പ്രശസ്ത ഇന്ത്യൻ ചലച്ചിത്ര സംവിധായിക mira nairുടെയും ഉഗാണ്ടൻ അക്കാദമിഷ്യൻ മഹമ്മൂദ് mamdaniയുടെയും മകനാണ് zohran mamdani. രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് കലാപത്തിൽ മുസ്ലിങ്ങളെ കൂട്ടക്കൊല ചെയ്തു എന്നാരോപിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിമർശിച്ചതിലൂടെ mamdani ശ്രദ്ധ നേടിയിരുന്നു. മോദിയെ യുദ്ധ കുറ്റവാളി എന്ന് വിളിച്ച അദ്ദേഹം നെതന്യാഹുവിനോട് താരതമ്യം ചെയ്തു. പൗരത്വ ഭേദഗതി നിയമത്തിന്റെയും അയോധ്യ രാമക്ഷേത്ര പ്രസ്ഥാനത്തിന്റെയും തുറന്ന വിമർശകനായിരുന്നു zohran mamdani.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.